എല്ലാവർക്കും White zone ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു എൽ ക്ലാസിക്കോനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ്. അതായത് ഈ ഒരു സീസണിലെ ആദ്യത്തെ എൽ ക്ലാസിക്കോ ആയിരുന്നു. സാന്റിയാഗോ ബെർണാബിയിൽ വെച്ചിട്ടാണ് ഈ ഒരു എൽ ക്ലാസിക്കോ നടന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈ ഒരു എൽ ക്ലാസിക്കോക്ക് മുന്നേയായിട്ട് കുറേ അധികം പ്രസ്താവനകളും അതിലുപരി കുറേ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന രൂപത്തിലുള്ള അനേകം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ആ ഒരു യാമിൻ യമാൽ എന്ന് പറയുന്ന എല്ലാ ബിഗ് മാച്ചസിന് മുന്നേ ഇങ്ങനത്തെ പ്രസ്താവനകൾ കൊണ്ടുവരികയും അതിനുശേഷം ഈ ഒരു പ്രസ്താവനകളൊക്കെ മൂഞ്ചിച്ച് അവിടെ ആ ഒരു സൈഡിലിരിക്കണേ ആ ഒരു 18-19 വയസ്സുള്ള ആ ചെക്കൻ തന്നെയാണ് ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം പറഞ്ഞത് ആ ഒരു ബിഗ് ക്ലബിന്റെ ആ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂയിലേക്കാണ് നയിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് യമാൽ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ യമാൽ അപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ റഫറീസിന് അതേപോലെ തന്നെ എന്താ പറയാ നമുക്ക് എന്താ ഈ റയൽ മാഡ്രിഡ് വിൻ ചെയ്യണതൊക്കെ ക്യാഷ് കൊടുത്തുങ്ങാണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ബാഴ്സലോണ 2018 വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് റയൽ മാഡ്രിഡ് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. ഞാൻ ആ താരത്തിന്റെ ക്ലബിനെയാണ് പറയണത്, മറ്റ് ബാഴ്സ ഫാൻസൊക്കെ ചൂടാക്കുക, ഞാൻ പറയുന്നത് കേൾക്കുക. അതായത് ഈ ഒരു യമാൽ കളിക്കുന്ന ക്ലബ്ബ് പറഞ്ഞാൽ ബാഴ്സലോണയാണ്. അതായത് ലാമിൻ യമാൽ കളിക്കുന്ന ബാഴ്സക്കെതിരെ 2025-ലും 24-ലും നമുക്കറിയാം 22-ലും 21-ലൊക്കെ ആയിട്ട് നെഗ്രേറ കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ 2018 വരെ ഈ ഒരു ബാഴ്സലോണ നെഗ്രേര എന്ന് പറയുന്ന ആ ഒരു റഫറിയെ ഈ കൈ കൈ പൈസ കൊടുത്ത് ചാക്കിലാക്കി എന്ന് പറയുന്ന ആ റിപ്പോർട്ടുകളൊക്കെ അത്രയും അത്രയും റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്ലബിലാണ് മൂപ്പര് കളിക്കണം എന്നുള്ളൊരു ബോധം ആ ഒരു ടീനേജർക്കില്ല. എന്നിട്ട് പോലും ഇത്രയും പ്രസ്റ്റീജ് ആയിട്ടുള്ള ഇത്രയും എന്താ ഇപ്പം ഇത്രയും ഒരു നൂറ്റാണ്ടിന്റെ ക്ലബ്ബ് എന്ന് പറയുന്ന അവാർഡ് പോലും ഷോക്കേസിലിരിക്കുന്ന റയൽ മാഡ്രിഡിനെ പോലൊരു ക്ലബിനെ ഒരു അത്രയും മോശപ്പെടുത്തിയ ഒരു പ്രസ്താവനയാണ് ഈ യമാലിൻ്റെ ആ ഒരു തൊള്ളയിൽ നിന്ന് ഈ ഒരു എൽ ക്ലാസിക്കോക്ക് മുന്നേ കേട്ടത് എന്ന് പറയുന്നത്. പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത് ലാസ്റ്റ് കഴിഞ്ഞ സീസണത്തെ ഒരൊറ്റ എൽ ക്ലാസിക്കോ പോലും റയലിന് ജയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു 4 in a row 5 in a row ഒന്നും റയൽ കാണാത്തൊന്നുമല്ല. റയൽ ഇതേമാതിരിക്ക് ബാഴ്സനെ കൊട്ടിവിട്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും ബാഴ്സ അന്ന് ഫോമിലല്ല എന്ന് പറയും, അന്ന് നമുക്ക് ബിഗ് പ്ലേയേഴ്സ് ഇല്ല, നല്ല കോച്ചില്ല എന്നൊക്കെ പറയും. കഴിഞ്ഞ സീസണിൽ പിന്നെ റയലിൽ എന്താ സംഭവിച്ചു ചോദിച്ചാന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അപ്പം ഇതൊക്കെ നമ്മൾ പറയില്ല, പക്ഷെ ഇതൊക്കെ പറയിപ്പിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പറയേണ്ടത് തന്നെയുണ്ട്. അപ്പം നമ്മൾ ഇന്നലത്തെ ഒരു എൽ ക്ലാസിക്കോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2-1 ഒരു റയൽ മാഡ്രിഡിന്റെ വിന്നാണ്. ഏതായാലും റയൽ വിൻ ചെയ്യുന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ ഈ ഒരു സ്കോറിനല്ല ആ ഒരു കളി കണ്ട ആർക്കും മനസ്സിലാവും ഈ ഒരു സ്കോറിനൊന്നും അല്ല വിജയിക്കേണ്ടതെന്നുള്ളത്. ഒരു ഏകദേശം 3-4 ഗോൾ അടിക്കാനുള്ള ചാൻസ് എന്തായാലും റയലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഫസ്റ്റ് ഹാഫിലാണ് ഈ ഒരു 3 ഗോളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ബാഴ്സലോണന്റെയും റയൽ മാഡ്രിഡിന്റെയും ആ 2 ഗോളുകൾ വന്നിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിലാണ്. ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ആദ്യ ഗോൾ അടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് എംബാപ്പയാണ്. എംബാപ്പനെ സംബന്ധിച്ചിടത്തോളം എംബാപ്പെ ആദ്യം തന്നെ ഈ ഒരു ഫസ്റ്റ് ഹാഫത്തെ മെയിൻ ഇൻസിഡന്റ് ഇതല്ല, ആദ്യത്തെ ഒരു 4-ാമത്തെ മിനിറ്റിൽ തന്നെ എന്ന് പറയുന്ന പെനാൾട്ടി, ആ ഒരു പെനാൾട്ടി കോൺട്രവേഴ്സിയാണ്. ആ ഒരു പെനാൾട്ടി തീർച്ചയായിട്ടും അതൊരു പെനാൾട്ടി ആയിട്ട് കൺസിഡർ ചെയ്യില്ല, കാരണം യമാലിന്റെ ഫസ്റ്റ് ടച്ച് എന്ന് പറയുന്ന ബോളുമൊക്കെ തന്നെയാണ്. അതിനുശേഷം വന്നത് ആ ഒരു എംബാപ്പേന്റെ ഒരു കിടുക്കാച്ചി ഫിനിഷിംഗ് ആയിരുന്നു. അത്രയും നല്ലൊരു ആ ഒരു ഗോളർ നല്ലൊരു അറ്റംപ്റ്റ് കൊടുത്തു. ആ ഒരു ബോൾ എംബാപ്പയ്ക്ക് കിട്ടുന്നു. എംബാപ്പ എന്ന് പറയുന്നത് ആ ഒരു നല്ല രീതിയിൽ തന്നെ ആ ഒരു ബോൾ ഫിനിഷ് ചെയ്തു. അത് one of the best goal ഈ സീസൺ തന്നെ. അത്രയും നല്ലൊരു ഗോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഒരു ഗോൾ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ലെഗിന്റെ ഒരു ഈ ഇത്ര ഭാഗം ഓഫ് സൈഡിലാണെന്നുള്ള ആ ഒരു ഇതിൽ ആ ഒരു ഗോള് കൺസിഡർ ചെയ്തില്ല എന്നുള്ളതാണ് അവിടെ ഇതാക്കുന്നത്. കാരണം അത് വാറ് ഒന്ന് റൂൾ ഔട്ട് ചെയ്തു. എന്താ ഇപ്പം വാറ് നോക്കുമ്പോൾ അത് ഗോളല്ല, അത്ര തന്നെയുള്ളൂ, അതിൽ യാതൊരു കോൺട്രവേഴ്സി ഇല്ല. പിന്നെയാണ് റയൽ ആ ഒരു ഗോൾ അടിക്കണത്. അതും ബെല്ലിംഗാമിന്റെ നല്ലൊരു ആ ഒരു നമുക്കറിയാം ബാഴ്സന്റെ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് എന്ന് പറയുന്നത് അതിനൊക്കെ മറി കടക്കുന്ന രൂപത്തിൽ നല്ലൊരു ത്രൂ പാസ് ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്രയും നല്ല രീതിയിലൊരു പാസ്സായിരുന്നു ബെല്ലിംഗാം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ബെല്ലിംഗാമിന്റെ ആ ഒരു പല മീഡിയാസൊക്കെ പറയുന്നത് കേട്ടോ, അതായത് ഈ ഒരു സീസണിന്റെ പകുതി, അതായത് ആ ഒരു ക്ലബ് വേൾഡ് കപ്പിന് ശേഷം ഈ ബെല്ലിംഗാം ഇല്ലല്ലോ, അതായത് സാബി അലോൺസോണ്ടൊപ്പം കളിച്ച കളിയിൽ മിക്കതിലും ബെല്ലിംഗാം ഇല്ല എന്നാണ് പറയുന്നത് ഈ ഒരു സീസണിൽ. ഈ ഒരു ഗുള്ളർ ബെല്ലിംഗാമിന്റെ ആ ഒരു പൊസിഷൻ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന കുറെ മാഡ്രിഡ് ഫാൻസ് അടക്കം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബെല്ലിംഗാമിന്റെ ഒക്കെ ആ ഒരു ഫസ്റ്റ് 11 സ്ഥാനം തെറിക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഗുള്ളർ നയിക്കേണ്ടി വരും. ഇന്നലത്തെ ആ ഒരു കളിയിലും നമ്മൾ ഗുള്ളറിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് നമ്മൾ കണ്ടു. അങ്ങനെയാണ് ബാഴ്സലോണ ആ ഒരു ഫസ്റ്റത്തെ ഗോൾ അടിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഗോൾ അടിക്കണത് ആ ഒരു ഫെർമിൻ ലോപ്പസ്, നമുക്കറിയാം ലോപ്പസ്, ഒരു ഫെർമിൻ ലോപ്പസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് വീക്കിലാണെന്നുണ്ടെങ്കിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്ലെയറാണ്. ആ ഒരു 3 ഗോൾ അടിച്ച് ഹാട്രിക് അടിച്ച് നിൽക്കുന്ന പ്ലെയറാണ്. ആ ഒരു പ്ലെയർ ആ ഒരു ഗോൾ അടിച്ച് കാണ്ട് വലിയ ലാഗില്ലാത്തൊരു സെലിബ്രേഷൻ ഇട്ടു, അവിടെ കഴിഞ്ഞു. അത്ര ഇതേമാതിരി റെസ്പെക്റ്റീവ്ലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ. ഇനി അതിന് ശേഷം റയല് അധികം നേരം ഈ ഒരു അപ്പോൾ കുറേ ബാഴ്സ ഫാൻസൊക്കെ എക്സ്പെക്ട് ചെയ്തു ബാഴ്സന്റെ ഒരു കംബാക്ക്. പക്ഷേ ഫ്ലിക്കില്ല, റാഫീനല്ല, അത് പോസിബിൾ അല്ല എന്നാണ് എനിക്ക് അപ്പോഴും തോന്നിയത്. അതിനുശേഷം റയൽ മാഡ്രിഡിന് കുറേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. അതിൽ ഈ ഒരു വിനീഷ്യസ് ജൂനിയർ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഡിയോങ്ങിനെയും ആ ഒരു അവിടെ നല്ല രീതിയിലൊരു യമാലിനെയും ഡിയോങ്ങിനെയും നല്ല രീതിയിൽ കളിപ്പിച്ച് ഒരു ക്രോസ് കൊടുക്കുന്നു. ബോക്സിൻ്റെ അപ്പുറത്തേക്കാണ് മിലിറ്റാവൊക്കെയാണ് കിട്ടിയത്. മിലിറ്റാവോ നല്ല രീതിയിൽ ഹെഡ് ചെയ്ത് കാണാൻ ആ ഒരു ഫ്രീ ആയിട്ട് നിൽക്കണ ആ ഒരു കറക്റ്റ് പൊസിഷനിൽ നിൽക്കണ ബെല്ലിംഗാമിൻ്റെ കാലിൽ നിൽക്കാണ് വന്നത്. ആ ഒരു ബെല്ലിംഗാം ആ ഒരു ഗോൾ എന്തായി അത് കൺവേർട്ട് ചെയ്തു. അത് അങ്ങനെ കളി 2-1 എന്നുള്ള രീതിയിലേക്ക് വന്നു. അങ്ങനെ ബെല്ലിംഗാം ആ ഒരു കളിയിലെ വലിയൊരു ഇമ്പാക്റ്റ് പ്ലെയർ ആയിട്ട് മാറി. അതായത് ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ മത്സരമാണ്, ബെല്ലിംഗാം സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ മത്സരമാണിത്. കഴിഞ്ഞ ജുവന്റസിനെതിരെ ഗോളും ഈ ഒരു കളിയിൽ ഗോളും അസിസ്റ്റും നേടാൻ ബെല്ലിംഗാമിന് സാധിച്ചു. അങ്ങനെ 2-1 ലീഡിൽ അങ്ങനെ വീണ്ടും റയൽ മാഡ്രിഡിന് ചാൻസസ് കിട്ടുന്നുണ്ട്, പക്ഷെ അത് കൺവേർട്ട് ആവില്ല. നല്ല രീതിയിൽ തന്നെ ബാഴ്സന്റെ ഡിഫൻസ് നല്ല രീതിയിൽ തന്നെ കൊയഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഓപ്പർച്യൂണിറ്റി മുതലെടുക്കാൻ ഒരു പക്ഷേ റയലിന് സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അത്രയും നല്ലൊരു ഇതായിരുന്നു അത് റയലിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് പോയപ്പോൾ സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഫസ്റ്റ് കണ്ടതെന്ന് പറയുന്നത് ആ ഒരു Penalty ഇൻസിഡൻ്റ് ആണ്. അതിന് മുന്നേ നല്ല രീതിയിലുള്ള ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ റയലിനും ബാഴ്സക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. ബാഴ്സക്ക് അത്ര ക്ലവർ സാധനങ്ങളൊന്നും വന്നിട്ടില്ല. എക്സ്പെഷ്യലി ഈ യമാലി ആ ഒരു കളിയിലുണ്ടോ തന്നെ ഡൗട്ട്ഫുൾ ആണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ഈ ലെവലിൽ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുണ്ടാകുക മാർക്കസ് റാഷ്ഫോർഡാണ്. അത്രയും നല്ലൊരു ഇതായിരുന്നു. അവിടെ ഒരു ഈ വാൽവർദേനെ യെല്ലോ കാർഡിന് വീഴ്ത്താനൊക്കെ റാഷ്ഫോർഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കളിയായിരുന്നു റാഷ്ഫോർഡ് ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കൂടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു Penalty എടുക്കാൻ വരുന്നത്, അതായത് ഒരു ഹാൻഡ് ബോളാണ്, നമുക്കറിയാം അത് ക്ലിയർലി അത് ഹാൻഡ് ബോളാണ്. അത് വാറൊക്കെ ചെക്ക് ചെയ്ത് കാണ്ട് ആ ഒരു ഹാൻഡ് ബോൾ കൊടുത്ത് ആ ഒരു Penalty റയൽ എടുക്കുകയാണ്. ആ എംബാപ്പയാണ് എടുക്കുന്നത്. എംബാപ്പേൻ്റെ ആ ഒരു Penalty മിസ്സാണ് കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഏകദേശം ഒരു 3 ഡെക്കേഡിനപ്പുറത്താണ് ഈ ഒരു എൽ ക്ലാസിക്കോയിൽ ഒരു Penalty റയൽ മിസ്സാക്കണമെന്നുള്ളതാണ്. അത്രയും ഒരു വലിയ റെക്കോർഡാണ് ഇന്നലത്തോട് കൂടി തകർന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുപരി ഇപ്പോൾ തന്നെ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഈ ഒരു പെഡ്രിൻ്റെ ഷോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ആ ഒരു പെഡ്രി വിനീഷ്യസിൻ്റെ കുപ്പായൊക്കെ കുടിച്ച് വലിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു യെല്ലോ കാർഡ് പെഡ്രിക്ക് കിട്ടി. അങ്ങനെ പെഡ്രിൻ്റെ ഒരു കരിയർ തന്നെ ഏറ്റവും വിലമതിക്കുന്ന ഒരു മത്സരമായിരുന്നു ഇന്നലത്തെ മത്സരം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ കളി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റയലിന് കുറേ ചാൻസസ് കിട്ടുന്നുണ്ട്. പക്ഷെ ബാഴ്സ നല്ല രീതിയിൽ തന്നെ പൊസിഷൻ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നുണ്ടായിരുന്നു. പക്ഷെ റയലിന് ഒരു പന്ത് കിട്ടിയ അവിടെ ഒരു അറ്റാക്ക് നടക്കും, ആ ഒരു ബാഴ്സന്റെ ഡിഫൻസ് കൊയ്യും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ റയലിന് മുൻപോട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ എംബാപ്പക്കാണെന്നുണ്ടെങ്കിലൊക്കെ ചാൻസ് കിട്ടുന്നുണ്ട്. പക്ഷെ അത് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഏകദേശം 70-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു ഇൻസിഡന്റ് വരുന്നത്. അതായത് ഞാനപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു റോഡ്രിഗോനെ ഇറക്കാനാണ് സാബി അലോൺസോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ ഏകദേശം എല്ലാ മാഡ്രിഡേഴ്സും വിചാരിച്ചിട്ടുണ്ടാകുക ഇവിടെ ആർദ ഗുളറിനെ കയറ്റും, ഈ റോഡ്രിഗോ വരും എന്നുള്ളതാണ്. പക്ഷേ അവിടെ സാബിൻ്റെ ഡിസിഷൻ എന്ന് പറയുന്നത് ഈ ഒരു വിനീഷ്യസ് ജൂനിയറിനെ കയറ്റി വിടുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവിടെ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിനീഷ്യസ് ജൂനിയറിനെ ഒരു ആവശ്യമില്ലായിരുന്നു. നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറിനെ എടുത്തെങ്ങാണ്ട് കയറ്റേണ്ട ഒരു യാതൊരു ആവശ്യമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു വിങ്ങിൽ കൂടി എന്നുള്ള അറ്റാക്ക് ഒന്നുകൂടി നല്ല രീതിയിൽ വർക്കൗട്ടായിരുന്നു ഈ ഒരു ബാഴ്സക്കെതിരെ എന്നുള്ളതാണ്. അത്രയും നല്ല രീതിയിൽ തന്നെ വിനീഷ്യസ് ആ ഒരു മത്സരത്തിൽ കളിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ആ ഒരു ഗുള്ളറിനെ ചേഞ്ച് ചെയ്യുന്നിടത്ത് ഈ ഒരു വിനീഷ്യസിനെ ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ വിനീഷ്യസ് റിയാക്ട് ചെയ്തു. അങ്ങനെ ആ ടണൽ കൂടെ ഇറങ്ങിപ്പോയി. പിന്നെയും മൂപ്പര് അവിടെ എത്തണം കണ്ടു. അങ്ങനെ റോഡ്രിഗോ വന്നു. റോഡ്രിഗോ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചു.
അങ്ങനെ റോഡ്രിഗോ നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ഇത് ചെയ്തത്. പക്ഷേ ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഗുള്ളറിനെ മാറ്റണമെന്നുണ്ടായിരുന്നു. ഗുള്ളറിന് ഇന്നലത്തെ ആ ഒരു പ്രഷറൊന്നും ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത പോലെ ആ ഒരു മിസ്റ്റേക്കൊക്കെ, ആ ലോപ്പസിന്റെ ഗോളൊക്കെ വന്നത് ആ ഒരു ഗുള്ളറിന്റെ മിസ്റ്റേക്കിലാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പറയാം. അതായത് പലപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഗുള്ളറിന് ആ ഒരു ഫ്രണ്ട് ബോക്സിൽ, അതായത് ഓപ്പോസിഷൻ ബോക്സിൽ നല്ല രീതിയിൽ കളി ഇറക്കാൻ കഴിയുമ്പോഴും ഈ ഒരു നമ്മളെ സ്വന്തം ബോക്സിൽ, അതായത് ഡിഫെൻസീവ്ലി വരുമ്പം കാര്യങ്ങൾ വിറക്കുന്നുണ്ടെന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. അങ്ങനെയായിരുന്നു. അങ്ങനെ കളി ഏകദേശം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ ഏകദേശം 9 മിനിറ്റാണ് ആഡ് ഓൺ ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കളി ആ ഒരു 9 മിനിറ്റിൽ ഇതൊക്കെ വന്നു. ആ ഒരു 9 മിനിറ്റ് അവസാനമൊക്കെ ആകുമ്പോൾ എനിക്ക് ചിരി വരൽ തുടങ്ങി. ഇത് വേറെ കാര്യം. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് അവിടെ ഓൾറെഡി നമ്മളാ ഒരു ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ നോക്കുമ്പോൾ പല കാര്യങ്ങളും ഇതായി വരുന്നുണ്ട്. അതായത് ഈ ഒരു പെഡ്രിൻ്റെ റെഡ് കാർഡൊക്കെ അത്രത്തോളം ഉണ്ടായി കണ്ട് ചിരിക്കാൻ. കാരണം പന്തും കൊണ്ട് പോയി നേരെ ചുവാമെനിയിൽ പോയി ഫോൾ വെച്ചിരിക്കുന്നു. ആ ഒരു ഫോളിന് റെഡ് കാർഡും കണ്ട് ഈ ഒരു പെഡ്രിൻ്റെ ആ ഒരു കരിയർ തന്നെ ആദ്യത്തെ റെഡ് കാർഡാണ് പെഡ്രി ഈ ഒരു കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ നേടിയിട്ടുണ്ടായിരുന്നത്. അതായത് കളി അവസാനിക്കണതിന് ഏകദേശം 35-36 സെക്കൻഡുകൾക്ക് മുൻപാണ് ഈ ഒരു പെഡ്രി ആ ഒരു റെഡ് കാർഡ് കണ്ടതെന്നുള്ളത് എടുത്ത് പറയുന്നത്. അങ്ങനെ കളി കഴിഞ്ഞിട്ടാണ് ആ സത്യത്തിൽ ആ ഒരു ഇത് ഉണർന്നിട്ടുണ്ടാകുക. കാരണം അത്രയും ഇതിൽ അതിനു മുന്നേ നമ്മൾ വിനീഷ്യസ് ആ ഒരു യമാലിനെ കൂട്ടിയടിക്കണ കാഴ്ചയൊക്കെ കണ്ടു. അങ്ങനെ പല ഇൻസിഡന്റും കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ കളിക്ക് ശേഷം ഈ ഒരു റാഫീന്യ, റൂഡിഗർ ഈ നെയിംസ് അപ്പോൾ നമ്മൾ ആ ഒരു കളി ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ അവിടെ ഉണ്ടെന്ന് തന്നെ തോന്നൂല. പക്ഷെ അതിനുശേഷം വന്ന ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പിക്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റാഫീന്യ ഉണ്ട്, അവിടെ എല്ലാവരും ഉണ്ട്, നമ്മളാരും കാണാത്ത പോലെ നിൽക്കുക പറയുന്ന മാതിരിക്കാണ്. അപ്പം അത്രയും നല്ലൊരു ഇതായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ എക്സ്പെഷ്യലി ആ ഒരു കോർട്ടോയ്സ് യമാലിന് നേരെ പോയത്, അതേപോലെ തന്നെ കർവാലൊക്കെ പറയുമ്പോൾ ഈ ഒരു സ്പെയിനിൽ ഈ ഒരു യമാലിന്റെ ടീംമേറ്റ് ആണ്, എന്നിട്ട് പോലും ഇത്രത്തോളം റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം അവർക്കത് ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ പിന്നെ യമാൽ അപ്പോഴും തൊള്ള നിർത്തുന്നില്ല, അപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം വിനീഷ്യസ് പോയി, അങ്ങനെ റാഫീനൊക്കെ വന്ന് പിടിച്ചിക്കാൻ നോക്കുന്നുണ്ട്. എംബാപ്പ അടക്കം ഫോമായി ആ ഒരു കേസിൽ എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം ഒരു ആവേശകരമായ എൽ ക്ലാസിക്കോണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം 2-1 റയലിന് വിജയിക്കാൻ സാധിച്ചു. ആ ഒരു ലാലിഗ പോയിന്റ് ടേബിളിലാണെന്നുണ്ടെങ്കിൽ 5 പോയിന്റ്സിന്റെ ലീഡ് ഇപ്പോൾ റയൽ മാഡ്രിഡിനുണ്ട്. അപ്പോൾ ഇതിലിനി ഈ ഒരു കളിയിൽ എടുത്തു പറയേണ്ട വേറെ നെയിംസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കമവിങ്കനൊക്കെ നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഈ ഒരു അലോൺസോ വന്നതിന് ശേഷം ആ കമവിങ്ക ആദ്യമായിട്ടാണ് ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു സ്റ്റാർട്ടിങ് മത്സരം എന്ന് പറയുന്നത് കമവിങ്കനെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് വിങ് ഫോർവേഡായിട്ടായിരുന്നു ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ലെഫ്റ്റ് ബാക്ക് കളിച്ചു, DMF കളിച്ചു, CMF കളിച്ചു, ചിലപ്പോൾ സെൻട്രൽ ബാക്ക് കളിക്കും. അങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിൽ പോകുന്നതാണ് കമവിങ്കന്റെ ഇത് പറയുന്നത്. ഇന്നലെ ആ ഒരു പൊസിഷൻ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാനും ആ ഒരു വാൽവർദേനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ കമവിങ്ക ആ ഒരു പൊസിഷനിൽ നല്ല രീതിയിൽ തന്നെ ഒരു ഇത് ചെയ്യണ കണ്ടു. അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി നല്ല ഒരു കോൺട്രിബ്യൂഷൻ കമവിങ്കന്റെ ഭാഗത്തുനിന്നുണ്ടായി. കമവിങ്ക പല ആൾക്കാരും ഫോം ഔട്ടാണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ ആള് ഇഞ്ചേർഡ് ആണ്, ഫോം ഔട്ട് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക.
പിന്നെ വാൽവർദേൻ്റെ ആ ഒരു പെർഫോമൻസും അതിൽ എടുത്തു പറയേണ്ട സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ആ ഒരു ബാഴ്സന്റെ സൈഡിൽ എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ട പെർഫോമൻസ് നടത്തിയ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ സൊസെൻസി, അതുപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡ്, ഫെർമിൻ ലോപ്പസ് എന്നൊക്കെ ഇവരൊക്കെയാണ് നല്ല രീതിയിലൊരു കളി കാഴ്ച വെച്ചിട്ടുണ്ടാകുക. കുണ്ടനൊന്നും ആ ഒരു വൈക്കെ കാണാനില്ലായിരുന്നു, വേറെ എവിടെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് വിനീഷ്യസിൻ്റെ ആ ഒരു സബിൽ നടത്തുന്ന സംഭവം എന്ന് പറയുന്നത് സാബി ഇത് മുൻകൂട്ടി കണ്ടുങ്ങാണ്ട് കയറ്റിയതാണ് തോന്നുന്നത്. ഈ ഒരു വാറ് മുൻകൂട്ടി കണ്ടുങ്ങാണ്ട് ഡിസിഷൻ മെയ്ഡ് ചെയ്താണ് തോന്നുന്നത് സാബി. അങ്ങനെ ആകാനും ചാൻസ് ഉണ്ട്. റയലിൻ്റെ ബാക്ക് ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇപ്പോൾ ഈ ഒരു സീസണിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്ട്രെങ്ത് ആ ഒരു ബാക്കിന് വരാൻ കാരണം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ റയലിൻ്റെ ബാക്കൊക്കെ തൊഞ്ഞും മറിഞ്ഞ് കിടക്കണ മാതിരി തന്നെയാണ്, പണ്ടത്തെ പോലെ തന്നെയാണ്. ഈ ഒരു സാബി ആ ഒരു ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് എഡർ മിലിറ്റാവോ ഈ ഡീൻ ഹുയ്സനോ രണ്ട് പുതിയ സെൻട്രൽ ബാക്കുകളാണ്. രണ്ട് പുതിയ സെൻട്രൽ ബാക്കുകൾ പറഞ്ഞാൽ രണ്ട് സീസൺ മുന്നെയാണ് ഈ ഒരു മിലിറ്റാവോ ഇതിൽ മര്യാദയ്ക്ക് ഒരു കളി കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ACL രണ്ട് ACLക്ക് ശേഷമാണ് ഈ ഒരു മിലിറ്റാവോ ഈ കളിയിലേക്ക് വരുന്നത്, ഈ അല്ലെങ്കിൽ ഈ സീസണിലേക്ക് വരുന്നത്. ഈ ഒരു സീസൺ എന്ന് പറയുന്നത് മിലിറ്റാവിനെ സംബന്ധിച്ചിടത്തോളം പ്രൈം സീസണാണ്. അത്ര മികച്ച രീതിയിലാണ് ഈ മിലിറ്റാവോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹുയ്സനാവും പല ആൾക്കാരും വിചാരിച്ചിട്ടുണ്ടാകുക ഈ ഒരു സീസണിൽ തിളങ്ങാൻ പോകുന്നത്. പക്ഷേ മിലിറ്റാവോ അതൊക്കെ മാറ്റി എഴുതിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു ലെഫ്റ്റ് ബാക്ക് പൊസിഷനാണ്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കറേറസ് ആണ്. നമ്മൾ കഴിഞ്ഞ സീസണിൽ ബെൻഫിക്കയിൽ കണ്ട മാതിരി തന്നെ യമാലിനെ പോക്കറ്റ് ചെയ്ത് ആ ഒരു ഈസിയിൽ ഇങ്ങനെ ഭദ്രാക്കി വെച്ചൊക്കെ അവിടെ യമാല് അത്ര നല്ല രീതിയിലൊന്നും കളിച്ചിട്ടില്ല, വേറെ കാര്യം. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാനിതൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഒപ്പീനിയൻ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.